ഹലോ, ഇന്നിപ്പോൾ ഞാനും അർപ്പിതക്കുട്ടി അച്ഛനും കൂടെ അർപ്പിതയുടെ യൂണിഫോം സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അർപ്പിതയ്ക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുത്ത സെയിം ഡേ തന്നെ ഞങ്ങൾക്ക് യൂണിഫോമിന്റെ മെറ്റീരിയലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുമെന്ന് നോക്കിയിരുന്നപ്പോഴാണ് ചേട്ടന്റെ കുഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു, കുഞ്ഞെയൊക്കെ മോൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ കൊടുക്കാമെന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചു. നോർമലി ഞാൻ അർപ്പിതയ്ക്ക് ഡ്രസ്സ് കൂടുതലും മേടിക്കുന്നത് ഓൺലൈനായിട്ടാണ്. പിന്നെ അതുമല്ല ഷോപ്പിൽ പോകുമ്പോഴായാലും അവൾക്ക് റെഡിമെയ്ഡ് ഡ്രസ്സസാണ് മേടിക്കാറ്. എന്റെ മുന്നത്തെ ഏതോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മോൾക്കൊക്കെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള ബീനാൻറ്റിയെ കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നത്. Because പണ്ട് മുതലേ എനിക്കും മമ്മിക്കും ഒക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് ആൻറ്റിയാണ്. ഇപ്പോൾ അതുകൊണ്ട് അർപ്പിതയുടെ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഞാൻ ആൻറ്റിയുടെ കയ്യിൽ കൊടുത്താണ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാറ്. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആയിരിക്കണം അല്ലേ? അതുപോലെ തന്നെയാണ് ആൻറ്റി സ്റ്റിച്ച് ചെയ്തിരുന്ന എല്ലാ ഡ്രസ്സും എനിക്ക് ഓക്കെ ആകാറുണ്ട്. ഇതിപ്പോൾ മെറ്റീരിയൽ കൊണ്ട് കൊടുത്തത് യൂണിഫോം ഇടുന്ന വരെയുള്ള 3 വീഡിയോസാണ് ഇതിലുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. See in the next video. Bye.